ഹായ്, ഞാൻ നിങ്ങളുടെ സിജുയാണ്. ഒരു മൂവി ഇറങ്ങുന്നതിന് മുന്നേ അതിൻ്റെ റിലീസിങ്ങിനോടനുബന്ധിച്ച് അണിയറ പ്രവർത്തകരും അതിൽ അഭിനയിച്ച ആൾക്കാരും നടത്തുന്ന ഒരു പ്രമോഷൻ ഉണ്ട്. സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ടുമൊക്കെ നടത്തുന്ന പ്രമോഷൻ രീതികൾ. ആ പ്രമോഷനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമയുടെ ഇനീഷ്യൽ കളക്ഷനെ എപ്പോഴും സ്വാധീനിക്കുന്നത്. അല്ലെങ്കിൽ ആ സിനിമ തുടക്ക സമയത്ത് ആദ്യ ദിവസങ്ങളിൽ പ്രേക്ഷകരിലേക്ക് എന്തുമാത്രം എത്തുന്നു, എത്ര തിയേറ്റർ റിലീസ് ചെയ്യുന്നു, ഇതിനൊക്കെ ആ ഒരു പ്രൊമോഷൻ വലിയൊരു ഭാഗമാണ്. കങ്കുവ എന്ന് പറയുന്ന സിനിമ, ഈ സിനിമയുടെ പ്രൊമോഷൻ ഷൂട്ടിംഗ് സമയം മുതൽക്ക് തന്നെ അണിയറ പ്രവർത്തകർ മനഃപൂർവ്വം നടത്തിയ പ്രൊമോഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം. സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും വിചാരിച്ചു വെച്ചത് ഈ സിനിമ ഒരു മികച്ച തമിഴ് സിനിമ, ഇന്ത്യൻ സിനിമയ്ക്ക് അഭിമാനമായിട്ട് മാറാൻ പോകുന്ന, തമിഴ് സിനിമയുടെ തലവര മാറ്റാൻ പോകുന്ന ഒരു ബ്രഹ്മാണ്ഡ പടമായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ പടം ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിപ്പോ പടക്ക കടക്ക് തീ പിടിച്ച അവസ്ഥയാണ്. ഓലപ്പടക്കം, മാലപ്പടക്കം, ഗർഭം കലക്കി, ഗുണ്ട്, അമിട്ട്, ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് പൊട്ടിച്ച ഒരു അവസ്ഥയായി പോയി പടത്തിൻ്റെ സത്യം പറഞ്ഞാൽ തിയേറ്ററിലുള്ള അവസ്ഥ. ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടല്ലോ ഈ പടത്തിൻ്റെ റിവ്യൂ ഒന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിൻ്റെ പ്രൊമോഷൻസിനെ പറ്റി ഇങ്ങനെ നോക്കി, എന്തൊക്കെയാ ഇവർ പറഞ്ഞിരുന്നേ. ഇതിൻ്റെ ഡയറക്ടറായിട്ടുള്ള ശിവ, പുള്ളി പുള്ളി ഈ സിനിമയെ പറ്റി പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ നമുക്ക് എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച സിനിമയായിട്ട് ഇത് മാറും എന്നുള്ള രീതിയിലാണ് പുള്ളി പറഞ്ഞു വെക്കുന്നത്. ഇതിൻ്റെ പ്രൊഡ്യൂസർ പത്തിരുന്നൂറ്റമ്പത് മുന്നൂറ് കോടി രൂപ ബഡ്ജറ്റിലാണ് ഈ സിനിമ ചെയ്തതെന്നാണ് ഇത് പറയുന്നത്. ഇതിൻ്റെ പ്രൊഡ്യൂസർ നടത്തിയ കുറച്ച് തള്ളുകൾ, അതിന് വീഡിയോ ഞാൻ വെക്കുന്നില്ല, ഞാൻ വാമൊഴിയായിട്ട് തന്നെ പറയാം. ഡിസംബറിൽ കങ്കുവയുടെ സക്സസ് മീറ്റ് ഉണ്ടാവും, ആ ഷുവർ ഷൂട്ട് പടം സൂപ്പർ ഹിറ്റ് ആയിരിക്കും എന്നാണ് പുള്ളി തള്ളിമറിച്ചത്. അത് മാത്രമല്ല, ആയിരം കോടിയോ ആയിരത്തി അഞ്ഞൂറ് കോടിയൊന്നും അല്ല, രണ്ടായിരം കോടി ഈ മൂവി കളക്ട് ചെയ്യും. കങ്കുവ വണ്ണിൻ്റെ കൂടെ ഇതിൻ്റെ തീം എന്താണെന്ന് അറിയാത്ത, അല്ലെങ്കിൽ ഇതിൻ്റെ സ്റ്റോറി എന്താണെന്ന് അറിയാത്ത ആൾക്കാർ ചിലപ്പോൾ ക്ലാഷ് വെച്ചേക്കാം. പക്ഷേ കങ്കുവ ടൂവിൻ്റെ കൂടെ ക്ലാഷ് വെക്കാനായിട്ട് ആരും മുതിരില്ല. കങ്കുവ ടു ഇനി അറിയാം, ലോഹിക്കാം, കങ്കുവ ടു എന്തായാലും ഇനി സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അത് മാത്രമല്ല, സൂര്യ പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ സിനിമ കാണുന്ന സമയത്ത് ഇന്ത്യയിലെ എല്ലാ ഫിലിം മേക്കേഴ്സും വാ പൊളിച്ച് ഈ പടം കാണും. അത് ശരിയാണ്, വാ പൊളിഞ്ഞു പോയിട്ടുണ്ട്. എന്ത് പന്നപ്പടം എന്ന് പറയാനായിട്ട് വാ പൊളിച്ചല്ലേ പറ്റുള്ളൂ. അതിനുവേണ്ടി ചീത്ത വിളിക്കാനായിട്ട് വാ എന്തായാലും തുറക്കേണ്ട ഒരു ഗതികേട് ഈ സിനിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സിനിമ തിയേറ്ററിൽ കാണുമ്പോഴത്തേക്ക് നമുക്ക് വയ്യാണ്ടാവും. നമ്മൾ മൈഗ്രെയിൻ ഉള്ള ആൾക്കാർ, തലവേദനയുള്ള ആൾക്കാർ, അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ് ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിലുണ്ടല്ലോ, ഈ പടം കണ്ടു കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ നമ്മൾ ആ തിയേറ്ററിൽ തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാരെ നമ്മൾ ഇടിച്ച് കൊന്നുകളയും. ഈ <clears throat> ദയവ് ചെയ്തിട്ട് ഈ പ്രേമിക്കുന്ന ആൾക്കാരെന്നും കപ്പിൾസുമായിട്ട് അല്ലെ ഭാര്യ ഭർത്താക്കന്മാർ നിങ്ങൾ ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഈ സിനിമ കാണാൻ വേണ്ടി പോകരുത്. റിലാക്സേഷന് വേണ്ടിയിട്ട് ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ തൊട്ടടുത്തിരിക്കുന്ന ആളെ നമ്മൾ ഒരുപക്ഷെ അവിടെ വെച്ച് കഴുത്ത് ഞെരിച്ച് കൊല്ലുകയോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ദേഷ്യപ്പെട്ട് അത്രയും അസഹനീയമായിട്ടുള്ള സൗണ്ട്. ഈ കഴിഞ്ഞ ദിവസം റസൂൽ പൂക്കുട്ടി പറഞ്ഞ കാര്യമുണ്ടായിരുന്നു, പ്രേക്ഷകർക്ക് തലവേദന എടുത്ത് ഇറങ്ങിപ്പോയാൽ റിപ്പീറ്റ് വാല്യൂ കിട്ടില്ല. കങ്കുവെ കുറിച്ച് പുള്ളി പറഞ്ഞ ഒരു കാര്യമാണ്. കാരണം അത്രത്തോളം അത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സൗണ്ട് എഫക്ട്സ് ആണ് ഈ സിനിമ ചെയ്തു വെച്ചേക്കുന്നത്. ശിവ അല്ലെങ്കിൽ ഇതിന്റെ അണിയറ പ്രവർത്തകർ ഇപ്പോഴും ഇതൊരു നല്ല സിനിമയാണെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ശിവ പറഞ്ഞ കാര്യം ഉണ്ടായിരുന്നു, കങ്കുവ കണ്ടവരെല്ലാം ഗംഭീരമെന്ന് പറയുന്നു, ഇപ്പോൾ പൂർണ്ണ തൃപ്തി. എന്താണണ്ണാ ഇത്? ഈ സിനിമ കണ്ടിട്ട് പൂർണ്ണ തൃപ്തി എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ എന്താ പറയണ്ടേ? ഇതെവിടെ ഈ സൂര്യ എന്ന് പറയുന്ന നടൻ വളരെ കഴിവുള്ള ഒരു നടനാണ്, നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. പക്ഷേ പുള്ളിനെ കൊണ്ടുപോലും ഈ പടത്തിൽ പുള്ളിയുടെ കഴിവില്ലായ്മ ഏത് മേഖലയാണോ അതാണ് ഏറ്റവും കൂടുതൽ. പുള്ളിനിട്ട് അലറിച്ച് ബഹളം വെപ്പിച്ച് ഒരുമാതിരി ഒരു സൈക്കോയെ പോലെ എന്തൊക്കെയാ കാട്ടിക്കൂട്ടി വെച്ചേക്കുന്നത്. സത്യം പറഞ്ഞാൽ പുള്ളിയുടെ തിരിച്ചുവരവ് ആഗ്രഹിച്ച് നമ്മളെ മണ്ടന്മാരാക്കുന്ന രീതിയിലാണ് പടം പോയത്. ഇപ്പൊ ഇനിയിപ്പോ പുള്ളി പുള്ളിയുടെ തിരിച്ചുവരവ് മിക്കവാറും ഒ ടി ടിയിലേക്ക് തന്നെ പുള്ളി തിരിച്ചു പോകാനായിരിക്കും. കാരണം പുള്ളിയുടെ നല്ലൊരു സിനിമ നമ്മൾ അവസാനമായിട്ട് കണ്ടത് രണ്ട് സിനിമ, സൂറൈ പോർട്ടാണെങ്കിലും ശരി ജയ് ഭീം ആണെങ്കിലും ശരി, അത് ഒ ടി ടിയിലാണ്. പുള്ളി നേരെ ഒ ടി ടിയിലേക്ക് വീണ്ടും തിരിച്ചു പോകും എന്നുള്ള തിരിച്ചുപോക്കാണ് ഇപ്പൊ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി ഡയറക്ടർ ശിവയെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. പുള്ളി ഈ സിനിമയ്ക്ക് ചെയ്ത് വെച്ചിരുന്ന ആ സ്ക്രിപ്റ്റ് ആയിക്കോട്ടെ, ഇതിന് ഒന്നുമില്ലാത്തൊരു സാധനം, വെറുതെ അൺവാണ്ടഡ് ആയിട്ട് ഒരു പ്രയോജനമില്ലാണ്ട് ആൾക്കാർക്ക് ഒരു രീതിയിലും ഒരു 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 കണക്ഷൻ വരാത്ത രീതിയിൽ എന്തോ ഒരു സാധനം. ഇനി ഈ ശിവയുടെ സിനിമ എടുത്താൽ നിങ്ങൾക്ക് കോമൺ ആയിട്ട് കാണാൻ സാധിക്കുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പാസത്തിന്റെ ഉസ്താദാണ് ശിവ. എന്ത് സിനിമ എടുത്താലും അനാവശ്യമായിട്ട് കുറേ പാസം കുത്തി കയറ്റും. ഇപ്പൊ സിരുത്തൈ ശിവ എന്നാണ് പുള്ളിയുടെ പേര്. സിരുത്തൈ സിനിമ എടുത്തു കഴിഞ്ഞാൽ ഒരു അച്ഛൻ മകൾ പാസമായിരുന്നു. ഇനി വീരം എടുത്തു കഴിഞ്ഞാൽ അജിത്തിന്റെ വീരം അണ്ണൻ തമ്പിമാർ പാസമാണ്. അജിത്ത് അണ്ണനായിട്ടുണ്ട്, കുറേ തമ്പിമാര് നിരന്ന് നിൽക്കുന്നു, അവരായിട്ടുള്ള പാസമാണ്. ഇനി വേതാളം എടുത്തു കഴിഞ്ഞാൽ അവിടെ അജിത്താണ്, അതൊരു അണ്ണൻ തങ്കച്ചി പാസമാണ്. ഇനി വിവേകം എടുത്തു കഴിഞ്ഞാൽ അവിടെയും അജിത്താണ്, അവിടെ ഭാര്യ ഭർത്താവ് ആ ഒരു പാസമാണ്. ഇനിയിപ്പോ വിശ്വാസം എടുത്തു കഴിഞ്ഞാൽ അതും അജിത്താണ്, അവിടെ അച്ഛൻ മകൾ പാസമാണ്. ഇനിയിപ്പോ അണ്ണാത്തൈ എടുത്തു കഴിഞ്ഞാൽ അവിടെ അണ്ണൻ അണ്ണി അണ്ണൻ തങ്കച്ചി പാസമാണ്. ഇനി നമ്മുടെ കങ്കുവ എടുത്തു കഴിഞ്ഞാൽ നായകനും എന്താ പറയണ്ടേ, ആരാൻ്റെ ഒരു മോൻ, ആരാൻ്റെ മോൻ പാസം, ഇങ്ങനൊരു പാസം. ഈ പാസം കണ്ട് നമ്മൾ മടുക്കും. ഇനി ശിവ ഈ പടം ഏതാണ്ട് രണ്ട് വർഷം കൊണ്ടാണ് ഷൂട്ട് ചെയ്ത് അതിൻ്റെ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്തത്. പുള്ളി ഒരു തവണയെങ്കിലും കണ്ട സമയത്ത് പുള്ളിക്ക് മനസ്സിലായിട്ടില്ല ഈ സിനിമ ഇത്രത്തോളം ഉള്ളൂ.
പിന്നെ ഇങ്ങനത്തെ ഒരു പ്രൊമോഷൻ എന്തിനാണ് ഈ സിനിമയ്ക്ക് കൊടുത്തതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എന്താവശ്യത്തിന്? എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പ്രൊഡ്യൂസറിൻ്റെ പ്രൊഡ്യൂസർ ഇതിനു മുമ്പ് ചെയ്ത പടം നമ്മുടെ വിക്രത്തെ വെച്ചിട്ടുള്ള തങ്കലാൻ, അത് ബോക്സ് ഓഫീസിൽ അത്ര വേണ്ടത്ര വിജയിച്ച ഒരു സിനിമയായിരുന്നില്ല. മേ ബി ആ പണം തിരിച്ചെടുക്കാനായിട്ടായിരിക്കാം അവർ ഈ രീതിയിലുള്ളൊരു പ്രൊമോഷൻ സ്ട്രാറ്റജി യൂസ് ചെയ്തത്. പക്ഷെ ഇത്രയും വലിയ പ്രൊമോഷൻ സ്ട്രാറ്റജി യൂസ് ചെയ്തതുകൊണ്ട് എന്ത് ഗുണമുണ്ടായി? അണിയറ പ്രവർത്തകർക്ക് അതിൻ്റെ റൈറ്റ്സ് വിറ്റ് പോയപ്പോഴത്തേക്കും കോടികൾ കിട്ടിയിട്ടുണ്ടാവും. അതേസമയത്ത് തിയേറ്ററിൽ ഈ സിനിമ സക്സസ് ആകും എന്നെനിക്കൊരു പ്രതീക്ഷയില്ല. അവിടെ നമുക്ക് എടുത്തു പറയണ മറ്റൊരു കാര്യമുണ്ട്, ഓരോ സിനിമയും പ്രൊമോട്ട് ചെയ്യുന്ന രീതി അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സിനിമ വലിയൊരു സൂപ്പർ ഒരു pan Indian movie, pan Indian hit movie ആയിരിക്കും എന്നുള്ള രീതിയിൽ അണിയറ പ്രവർത്തകർ പ്രൊമോട്ട് ചെയ്തുകൊണ്ടായിരിക്കാം നമുക്ക് ഇത്രത്തോളം മടുപ്പ് തോന്നിയത്. സിനിമ കണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരു രീതിയിലും സിനിമ ഇഷ്ടപ്പെടാതെ പോയതും കാരണം നമ്മുടെ ഹൈപ്പ് ഭയങ്കര ഹൈ ആണ്. ആ ഹൈപ്പിനോട് ഒരു രീതിയിലും നീതി പുലർത്താനായിട്ട് ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടില്ല. ഇനി മറ്റ് ചില സിനിമകൾ, ഒരു ഒരു കുഞ്ഞു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പൊ പ്രേമലു എന്ന് പറയുന്ന സിനിമ, പ്രേമലു എന്ന് പറയുന്നത് നമ്മുടെ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമകളിലൊന്നാണ്. അതേ ടീം തന്നെ, അതേ നായകൻ, അതേ സംവിധായകൻ ഒന്നിച്ച ഇപ്പോൾ കാതലൻ, I am Kadhalan എന്ന് പറയുന്ന സിനിമ വന്നു. അവർ പ്രേമലുവിൻ്റെ ആ ഒരു സക്സസ് വെച്ചുകൊണ്ട് ഈ സിനിമ പ്രൊമോട്ട് ചെയ്തില്ല. കാരണം അവർക്ക് നന്നായിട്ട് അറിയാം പ്രേമലു എന്ന് പറയുന്നത് അത്രയും ഗംഭീരമായിട്ടുള്ളൊരു സ്റ്റോറി ലൈൻ ഉണ്ടായിരുന്ന, ഗംഭീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ തിയേറ്ററിൽ ഓടാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റോറി ലൈനുള്ള അത്യാവശ്യം നല്ല തമാശയുള്ള യുവ യുവാക്കൾക്കും കുടുംബ പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമായിരുന്നു. അതുകൊണ്ട് അവർ അത്ര അത്യാവശ്യം നല്ല രീതിയിൽ അതിനെ പ്രൊമോട്ട് ചെയ്തു. പക്ഷെ ഇവിടേക്ക് വന്നപ്പോൾ അവർക്കറിയാം പ്രേമലുവിന് താഴത്ത് നിൽക്കുന്നൊരു പടമാണ്, അതുകൊണ്ട് വലിയ പ്രൊമോഷൻ ഒന്നും അവർ കൊടുത്തില്ല. അപ്പോൾ നമ്മുടെ മലയാളത്തിലെ മമ്മൂട്ടി കമ്പനി മമ്മൂട്ടി കമ്പനി ഓരോ സിനിമയും വളരെ അളന്ന് കുറിച്ചാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. ഇപ്പൊ ടർബോയ്ക്ക് അവർ ഭയങ്കര ഗംഭീരമായിട്ടുള്ള പ്രൊമോഷൻ കൊടുത്തു. നേരെ മറിച്ച് കാതലായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ ഭ്രമയുഗം ആയിക്കോട്ടെ, അതിനൊക്കെ വളരെ ചെറിയ പ്രൊമോഷൻ മാത്രമാണ് അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ സിനിമയും പ്രൊമോട്ട് ചെയ്യപ്പെടേണ്ട ഒരു രീതിയുണ്ട്. ആ പ്രൊമോഷൻ അപ്പുറത്തേക്ക് അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ സിനിമയ്ക്ക് അത് നെഗറ്റീവായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കങ്കുവ. ഭയങ്കര ഗംഭീരം എന്നുള്ള രീതിയിൽ അവർ പ്രൊമോട്ട് ചെയ്യുന്നു, പക്ഷേ പടത്തിലേക്ക് വന്നപ്പോഴത്തേക്കും പടത്തിൽ ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ കാര്യങ്ങൾ പോകുന്നു. എത്രയോത്ര ഉദാഹരണമാണ്. ഇപ്പോൾ നമ്മുടെ ആദിപുരുഷ് എന്ന് പറയുന്ന സിനിമ പ്രഭാസിൻ്റെ ഭയങ്കര പ്രൊമോഷൻ കൊടുത്തു, പടത്തിനകത്തൊരു ചക്കയില്ലായിരുന്നു, പടം എട്ട് നിലയിൽ പൊട്ടി. ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ വേട്ടയാൻ, വേട്ടയാൻ എന്ന് പറയുന്ന സിനിമ അവിടെ അതൊരു മാസ് മസാല സിനിമയായിരിക്കും എന്നുള്ള രീതിയിൽ പ്രൊമോഷൻ കൊടുത്തു. കേരളത്തിൽ പിന്നെയും സാമ്പത്തികപരമായിട്ട് ഇത്തിരി കൂടെ അത് വിജയിച്ചെങ്കിലും ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും, തമിഴ്നാട്ടിൽ ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും അത് വലിയ ഫ്ലോപ്പായിട്ട് മാറുകയും ചെയ്തു. ഗോട്ട് എന്ന് പറയുന്ന വിജയുടെ സിനിമ ഭയങ്കര പ്രൊമോഷനും മറ്റു പരിപാടീസൊക്കെ അണിയറ പ്രവർത്തകർ ചെയ്തു, തള്ളിമറിച്ച് വലിയൊരു സിനിമയായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഒന്നുമല്ലാത്ത അവസ്ഥയിലേക്ക് ആ സിനിമ പോയി. അതായത് സിനിമ ബേസിക്കലി നല്ലതായിരിക്കണം, അല്ലാണ്ട് എത്ര തള്ളിമറിച്ചു എന്ന് പറഞ്ഞാലും ശരി അത് വലിയ സക്സസ്സിലേക്ക് പോവൂല.
അതിന് മറ്റൊരു ഉദാഹരണമാണ് കങ്കുവ. പിന്നെ പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിട്ട് റൈറ്റ്സ് വാങ്ങിക്കാനായിട്ട്, ഇപ്പൊ കുറെ റൈറ്റ്സ് വാങ്ങിച്ചാൽ മാത്രമേ നിർമ്മാതാവ് സേവ്, അയാൾക്ക് അയാളുടെ കാര്യം സേഫ് ആക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തള്ളി മറിച്ചുകൊണ്ട് അവരത് ചെയ്തു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. എനിവേ, ഈ സിനിമ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല തിയേറ്ററിൽ പോയി കാണണം എന്നൊന്നും. നിങ്ങളുടെ ഇഷ്ടമാണ് തിയേറ്ററിൽ പോയി കാണണം. പക്ഷേ അനാവശ്യമായിട്ടുള്ള പ്രൊമോഷൻസ് എപ്പോഴും ആ സിനിമയെ നെഗറ്റീവായിട്ട് ബാധിക്കും എന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയം വേണ്ട. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിൽ ഒന്നാണിപ്പോൾ കങ്കുവ. ഇപ്പോൾ നമ്മുടെ മലയാളത്തിലായിക്കോട്ടെ മലൈക്കോട്ടെ വാലിബൻ അങ്ങനെ സംഭവിച്ച ഒരു ഒരു പ്രശ്നമാണ്. അത് വലിയൊരു ക്യാൻവാസിൽ ഒരു ഒരു എന്താ ലാലേട്ടൻ്റെ ഒരു മാസ് പടം അല്ലെങ്കിൽ ഒരു മാസും ക്ലാസും ചേർന്നൊരു പടമെന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷെ അതിനകത്ത് മാസ് എന്ന് പറയുന്ന സാധനം തീരെ ഇല്ലാണ്ടായി പോയി. അവർ പ്രൊമോഷൻ ചെയ്ത രീതി അങ്ങനെയായിരുന്നു. തിയേറ്റർ കുലുങ്ങും കുലുക്കുന്നോ അടി ഇടി ബഹളം മറ്റേത് മറിച്ചെന്നൊക്കെ വിചാരിച്ചു. ഒന്നുമില്ലാത്ത അവസ്ഥയിലൂടെയാണ് ആ സിനിമ കടന്നുപോയത്. അങ്ങനെ ഒത്തിരി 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 ഉദാഹരണങ്ങളുണ്ട്. എന്തായാലും കങ്കുവ സിനിമ അത് പ്രൊഡ്യൂസറെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവരെന്തൊക്കെയോ ചെയ്തു കൂട്ടിയിട്ടുണ്ടെങ്കിൽ അയാൾ രക്ഷപ്പെടട്ടെ. കാരണം അയാളുടെ ലാസ്റ്റ് പടം വലിയ ഫ്ലോപ്പായിരുന്നു. കങ്കുവയും തിയേറ്ററിൽ എന്തായാലും ഹിറ്റാകാൻ വേണ്ടി പോകുന്നില്ല. രണ്ടായിരം കോടിയോ ഡിസംബറിലെ സക്സസ് സെലിബ്രേഷനോ ഒരു ചക്കയോ ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ കണ്ട ആൾക്കാർ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിലേക്ക് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.